ഭാരതീയ ജനതാ പാർട്ടി എന്ന ബിജെപിയുടെ എംപിയും നടിയുമായ കങ്കണ റണാവത്തിനെ ആർക്കാണ് അറിയാത്തത്? വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ വിളിച്ചു പറഞ്ഞ് ഈ രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളുടെയും വെറുപ്പ് പിടിച്ചു പറ്റിയ ആളാണ് കങ്കണ. പണ്ട് കർഷക സമരത്തിനെതിരെ അവർ രംഗത്തെത്തിയിരുന്നു. അതിന് മറുപടിയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ എയർപോർട്ടിൽ വച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥയുടെ കയ്യിൽ നിന്ന് ലഭിച്ച മർദ്ദനം. അതിനുശേഷം വീണ്ടും കർഷകരുമായി ബന്ധപ്പെട്ട് കങ്കണയുടെ വിവാദ പ്രസ്താവന രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. പഞ്ചാബിൽ കർഷക പ്രസ്ഥാനത്തിന്റെ പേരിൽ അക്രമികൾ അക്രമം നടത്തുകയാണെന്നും അവിടെ ബലാത്സംഗങ്ങളും കൊലപാതകങ്ങളും നടക്കുന്നു എന്നുമാണ് കങ്കണ റണാവത്ത് അന്ന് പറഞ്ഞത്. കങ്കണയുടെ പ്രസ്താവനയ്ക്കെതിരെ യുണൈറ്റഡ് കിസാൻ മോർച്ചയെ കൂടാതെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും മറ്റു പാർട്ടികളും ബിജെപിയെ രൂക്ഷമായി ആക്രമിച്ചിരുന്നു. എന്തിനു പറയുന്നു, ബെല്ലും ബ്രേക്കുമില്ലാതെ റണാവത്തിന്റെ പോക്ക് മൂലം ബിജെപിയും തലയിൽ കൈവച്ചു കഴിഞ്ഞു. മാണ്ഡി എംപിയോട് വായ തുറക്കരുതെന്നാണ് ബിജെപി ഉത്തരവിടുകയും ചെയ്തിരിക്കുന്നത്. കാരണം അത്രത്തോളം വലിയ തലവേദനയാണ് ബിജെപിക്ക് കങ്കണ വരുത്തി വച്ചത്. കങ്കണയുടെ അഭിപ്രായത്തോട് ബിജെപിക്ക് വിയോജിപ്പുണ്ടെങ്കിൽ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് കോൺഗ്രസ് അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ കൂടാതെ പാർട്ടി നേതാവ് രാഹുൽ ഗാന്ധിയും കങ്കണയെ പേരെടുത്ത് പറയാതെ വിമർശിച്ച് രംഗത്തെത്തുകയും ചെയ്തു. കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ട മോദി സർക്കാരിന്റെ പ്രചരണ യന്ത്രം, അതായത് കങ്കണ റണാവത്ത്, നിരന്തരം കർഷകരെ അപമാനിക്കുന്ന തിരക്കിലാണെന്നും പറഞ്ഞു. മോദിയുടെ പ്രചരണ യന്ത്രം, നല്ല ഉപമയായിരുന്നു അത്. കങ്കണയ്ക്ക് ഇതിലും നല്ല ഉപമയില്ല എന്നുള്ളത് മറ്റൊരു സത്യം. അന്ന് കങ്കണ റണാവത്തിന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തുകയും ചെയ്തു. ഈ നാണംകെട്ട കർഷക വിരുദ്ധ വാക്കുകൾ പടിഞ്ഞാറൻ ഉത്തർപ്രദേശ്, ഹരിയാന, പഞ്ചാബ് എന്നിവയുൾപ്പെടെ രാജ്യത്തെ മുഴുവൻ കർഷകർക്കും കടുത്ത അപമാനമാണ്. ഇത് ഒരു സാഹചര്യത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ കങ്കണ ഇത്തരത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമുണ്ട്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം. അവർ ഒരു സിനിമ സംവിധാനം ചെയ്ത് അഭിനയിച്ചിരുന്നു. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ജീവിതം അടിസ്ഥാനമാക്കിയുള്ള ചിത്രം Emergency. പണം തീർന്നിട്ട് ഏകദേശം ഒരു വർഷം അടുപ്പിച്ചായി. പക്ഷേ സെൻസർ ബോർഡ് റിലീസിന് അനുമതി നൽകിയിട്ടില്ല. ഇപ്പോഴത്തെ വിവരങ്ങളനുസരിച്ച് ഈ മാസം 17-ന് ചിത്രം റിലീസ് ചെയ്യുമെന്ന് അറിയിപ്പ് കിട്ടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, സെൻസർ ബോർഡ് അന്ന് ചിത്രം റിലീസ് ചെയ്യാൻ അനുമതി നൽകാത്തതിനെ തുടർന്ന് ഒരുമാതിരി വള്ളി പൊട്ടിയ പട്ടം പോലെയായിരുന്നു കങ്കണ. എന്താണ് പറയുന്നതെന്നും എന്താണ് പ്രവർത്തിക്കുന്നതെന്നും ഒരു പിടിയുമില്ലാത്ത അവസ്ഥ. കാരണം ബിജെപി വിശ്വസിച്ചാണ് കങ്കണ ആ സിനിമ ചെയ്തത്. അതേ ബിജെപി നിയന്ത്രിക്കുന്ന സെൻസർ ബോർഡ് തന്നെ പറയുന്നു പടം റിലീസ് ചെയ്യണ്ട എന്ന്. അതായിരുന്നു അന്നത്തെ അവസ്ഥ. സ്വാഭാവികമായും മാനസിക സമ്മർദ്ദം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ചും ആ പടത്തിന്റെ നിർമ്മാതാവ് കൂടിയാണ് കങ്കണ.
എന്തായാലും ഒടുവിൽ സിനിമ റിലീസ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ സെൻസർ ബോർഡ് നിർദ്ദേശിച്ച ഭാഗങ്ങൾ വെട്ടിമാറ്റിക്കൊണ്ട് മാത്രമേ ചിത്രം റിലീസിനെത്തൂ എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. പുള്ളിക്കാരത്തിക്ക് എങ്ങനെയെങ്കിലും ചിത്രം ഒന്ന് പുറത്തിറങ്ങിയാൽ മതി എന്ന അവസ്ഥയിലാണ്. അതിനിടയിൽ ചിത്രത്തിൻ്റെ പ്രൊമോഷൻ പരിപാടികളും ആരംഭിച്ചിട്ടുണ്ട്. അതിലൊരു പ്രൊമോഷൻ ചടങ്ങിൽ കങ്കണ ഒരു കാര്യം പറഞ്ഞു, ഇന്ദിരാഗാന്ധിയെ തൊട്ടു കളിച്ചത് അബദ്ധമായി പോയി എന്ന്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കങ്കണ റണാവത്ത് അഭിനയിക്കുന്ന അടിയന്തരാവസ്ഥ എന്ന ചിത്രത്തിൻ്റെ റിലീസ്. റിപ്പീറ്റ്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കങ്കണ റണാവത്ത് അഭിനയിക്കുന്ന Emergency റിലീസിനെത്തുന്നത് എന്ന് പറഞ്ഞുവല്ലോ. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഉയർന്നപ്പോഴൊക്കെ BJP മൗനം പാലിക്കുകയാണ് ചെയ്തത്. കാരണം ചിത്രം ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിക്കെതിരെയാണ്. ആലോചിക്കാതെ പിടിച്ചാൽ ഷോക്കടിക്കുമെന്ന് ഉറപ്പാണ്. കേരള സ്റ്റോറിയും കശ്മീർ ഫയൽസും പോലെ ആയിരിക്കില്ല കങ്കണയുടെ ഈ ചിത്രം. ചരിത്രത്തെ വളച്ചൊടിക്കുന്ന സംഗതികൾ ചിത്രത്തിലുണ്ടെങ്കിൽ തീ കത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് Central Board of Film Certification certificate നൽകാൻ വളരെയധികം സമയമെടുത്തത്. CBFCയുടെ കട്ട് കഴിഞ്ഞ് ഈ ചിത്രം ഇപ്പോൾ ജനുവരി 17-ന് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വേഷമാണ് ചിത്രത്തിൽ കങ്കണ അവതരിപ്പിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഈ ചിത്രത്തിൻ്റെ ഒരു പ്രൊമോഷൻ പരിപാടിയിൽ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെക്കുറിച്ചൊക്കെ കങ്കണ വാചാലയാകുന്നുണ്ട്. പക്ഷേ നേര് പറയാമല്ലോ, ഇപ്പോൾ എല്ലാത്തിനും ഒരു മയം വന്നിട്ടുണ്ട്. വെട്ടൊന്ന് മുറി രണ്ട് എന്ന സ്വഭാവം ഇപ്പോൾ കങ്കണയ്ക്കില്ല എന്ന് തോന്നുന്നു. കാരണം പിടിക്കുന്നത് മുഴുവൻ വള്ളിക്കെട്ട് കേസുകളാണെന്ന് കങ്കണയ്ക്ക് മനസ്സിലായി എന്നാണ് എൻ്റെ വിശ്വാസം. ഒരു അഭിമുഖത്തിൽ ഈ സിനിമ ചെയ്യുമ്പോൾ താൻ ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണെന്ന് തുറന്നു പറയാനും കങ്കണ മടി കാണിച്ചില്ല. താൻ തന്നെ സിനിമ സംവിധാനം ചെയ്യരുതായിരുന്നു എന്നാണ് കങ്കണ പറഞ്ഞത്. മാത്രമല്ല, ചിത്രം OTTയിൽ റിലീസ് ചെയ്താൽ മതിയായിരുന്നു എന്നും അവർ വ്യക്തമാക്കി. ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തതാണ് മറ്റൊരു വലിയ തെറ്റെന്നും അവർ പറഞ്ഞു. ഒരു വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സിനിമയുടെ റിലീസ് വൈകുന്നതിൽ തനിക്ക് ഭയമുണ്ടെന്ന് കങ്കണ പറഞ്ഞു. കാരണം മാസങ്ങളായി CBFC അതിന് സർട്ടിഫിക്കറ്റ് നൽകിയില്ല. ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനുള്ള തീരുമാനം തെറ്റായിപ്പോയെന്നും കങ്കണ പറയുന്നു. OTTയിൽ ഒരു മികച്ച ഡീൽ കണ്ടെത്താമായിരുന്നുവെന്ന് താൻ കരുതുന്നു എന്നാണ് കങ്കണയുടെ ഭാഷ്യം. സിനിമയ്ക്ക് സെൻസർഷിപ്പ് പോലും നടത്തേണ്ടതില്ല. സിനിമയിൽ നിന്ന് CBFC എന്ത് നീക്കം ചെയ്യുമെന്ന് പോലും എനിക്ക് ആലോചിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നും കങ്കണ പറഞ്ഞു. Emergency എന്ന ചിത്രം കണ്ടാൽ ഇന്നത്തെ തലമുറ അമ്പരക്കുമെന്നും കങ്കണ പറയുന്നുണ്ട്. പക്ഷേ അമ്പരക്കുന്ന ദൃശ്യങ്ങളൊക്കെ സെൻസർ ബോർഡ് വെട്ടിമാറ്റി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി എങ്ങനെ അമ്പരക്കുമെന്ന് ചോദിച്ചാൽ അറിയില്ല.
സിനിമ ചെയ്യുന്നതിനിടയിൽ തനിക്ക് മറ്റു പല തെറ്റുകളും പറ്റിയെന്ന് കങ്കണ പറയുന്നു. സിനിമ ചെയ്തതിൽ താൻ ആദ്യമായി ചെയ്ത തെറ്റ് അത് സ്വയം സംവിധാനം ചെയ്തതാണ്. രാജ്യത്തിപ്പോൾ കോൺഗ്രസ് സർക്കാർ ഇല്ലെന്നാണ് താൻ കരുതിയതെന്നും കങ്കണ പറയുന്നു. അതായത് കാര്യം മനസ്സിലായല്ലോ, ബിജെപി സർക്കാരാണ് രാജ്യം ഭരിക്കുന്നതെങ്കിലും കോൺഗ്രസ് നേതാവായ ഇന്ദിരാഗാന്ധിക്കെതിരെയുള്ള Emergency എന്ന ചിത്രം അവർ പുറത്തിറങ്ങാൻ സമ്മതിക്കുന്നില്ല എന്ന്, അല്ലെങ്കിൽ വിവാദ ഭാഗങ്ങളെല്ലാം ഒഴിവാക്കി പുറത്തിറക്കിയാൽ മതിയെന്ന്. ഇപ്പോഴാണ് സത്യത്തിൽ കങ്കണയ്ക്ക് മനസ്സിലായത് ജീവിച്ചിരിക്കുന്ന ഇന്ദിരാഗാന്ധിയേക്കാൾ ശക്തയാണ് മരിച്ചുപോയ ഇന്ദിരാഗാന്ധി എന്ന്. ഇന്ദിരാഗാന്ധിയെ തൊട്ടുകളിച്ചത് വേണ്ടായിരുന്നു എന്ന്.